ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം ആറ്. ഗാത്രം നിനക്കിൽ മലമൂത്രസ്ഥപാത്രം അപമിത്രം സ്വകർമ്മനിരയാം സൂത്രസ്ഥിതം നിജകളത്രം തനൂജ ഗൃഹമാത്രം ഷണാശയി ദൃഢം. ശാസ്ത്രം മുതൽ വലിയ ഗോത്രങ്ങളും സ്വപനമാത്രങ്ങളാം പഴനിയാം. ക്ഷേത്രസ്ഥിതം ബഹുലശാസ്ത്രപ്രിയം സപതി നേത്രങ്ങളെ കലയതാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി ശ്ലോകം ആറിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും, ഈ ശരീരം മലമൂത്രങ്ങൾക്ക് സ്ഥിതി ചെയ്യുവാനുള്ള പാത്രം മാത്രമാണ് എന്ന്. അത് ഒരിക്കലും നല്ല മിത്രമായിരിക്കുന്നില്ല. സ്വന്തം കർമ്മങ്ങളുടെ നിരയാകുന്ന ചരടിൽ കോർത്തിട്ടിരിക്കുന്നത് മാത്രമാണ് ഈ ശരീരം. സ്വന്തം ഭാര്യയാകട്ടെ തൻ്റെ മക്കളെ വഹിക്കാനുള്ള ഗൃഹം മാത്രമാണ്. ഇതൊക്കെ അല്പസമയം കൊണ്ട് ക്ഷയിച്ചു പോകുന്ന സ്വഭാവമുള്ളതാണ് എന്ന തീർച്ച പലരും അഭിമാനം കൊള്ളാറുള്ളതാണല്ലോ. താൻ ക്ഷത്രിയനാണ് അഥവാ ആഭിജാത്യമുള്ള ഗോത്രത്തിൽപ്പെട്ടവനാണ് എന്നൊക്കെ. ഇതൊക്കെ വെറും സ്വപ്നം മാത്രമാണ്. ഇങ്ങനെയുള്ളതല്ലാത്ത ഒന്നേയുള്ളൂ, അത് പഴനിയാകുന്ന ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നതും നാനാതരം അധ്യാത്മശാസ്ത്ര ഗ്രന്ഥങ്ങൾക്ക് പ്രിയപ്പെട്ട ധ്യാന വിഷയമായിരിക്കുന്നതുമായ പൊരുളാണ്. അല്ലയോ കണ്ണുകളെ, ആ പൊരുളിനെ ഉടൻ തന്നെ നേരിട്ട് കണ്ടുകൊള്ളുക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.